കുടുംബം മുഴുവനും പണയം വെച്ച് കിട്ടിയ കാശിനാ ഞാൻ വള്ളവും വലയും വാങ്ങിയത്. അത് മുഴുവനും എനിക്ക് ഈ തുറയിന്ന് മുതലാവണം. അതുകൊണ്ടാ പറയണത് വേറെ വള്ളങ്ങൾ ഇവിടെ വരരുതെന്ന്.
അത് മുതലാവും കേട്ട. ദേ കണ്ടില്ലേ,
കടലിൽ പോയി മീൻ പിടിക്കണ അസല് മരക്കാനെ കണ്ടിട്ടുണ്ട്. അത് തലയിൽ വെച്ച് ചന്തയെ കൊണ്ടുപോയി വിൽക്കണ മരക്കാനെ ജീവിതത്തിൽ ആദ്യമായിട്ടാ കാണുന്നത്.
എന്താ
ചെല്ലേ ചീഞ്ഞു നാറും. ആ അയ്യോ, ഇന്ന് വരെ ഈ തുറയിൽ വെച്ച് എന്നെ ആരും തല്ലിട്ടില്ല. ഇപ്പൊ അതും കിട്ടി. നന്ദിയില്ലാത്ത തെണ്ടികള്.
ഏത് പിച്ചാത്തിയാണ് ഓന്റെ കുടലിന് കയറണമെന്ന് നോക്കി തെരയുമായിരുന്നു. അപ്പോഴേക്കും അവൻ പോയി. ആ
എനിക്ക് അടി കൊണ്ടതിലല്ല വിഷമം, നിന്നവൻ തന്തയ്ക്ക് പറഞ്ഞു നോക്കുമ്പോഴാ.
സ്വന്തം തന്തയാരെന്ന് പോലും മച്ചാൻ അറിഞ്ഞൂടാ എന്നവൻ പറഞ്ഞപ്പോ എന്റെ രോമം എണീറ്റ് എന്ന് കേട്ട.
പോലീസിന് വിട്ട് രണ്ട് ചാർത്താൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല
അതൊന്നും വേണ്ട, മച്ചാന്റെ കാര്യം മച്ചാൻ നോക്കിക്കൊള്ളു, അറിയാവാ.
ചെമ്പരന്റെ, ഇത് നിന്റെ മാനത്തിന്റെ പ്രശ്നമാണ്. നിനക്ക് വയ്യെങ്കിൽ പറ, ഞാൻ ഏറ്റുമുട്ടാം.
അതും വേണ്ട കേട്ട, അവന്റെ കാര്യം എനിക്കും മച്ചാനും വിട്ടതാ. നാളെ എവിടെ കുഴി തോണ്ടണമെന്ന് പറഞ്ഞാ അവിടെ തോണ്ടും, അറിയാവാ.
അവനിപ്പോഴെവിടെയുണ്ട്?
വീട്ടിൽ കാണും. മച്ചാൻ അറിഞ്ഞ കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ട.
ആ കല്യാണം നടക്കരുത്.
ഈ കല്യാണം നടക്കും കേട്ട, അച്ഛന്മാരെ സമ്മതിച്ചിരിക്കാൻ അറിയാവാ.
ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി. ആ കല്യാണം നടക്കൂല.
അസലായിട്ടുണ്ട്.
പള്ളിയിലേക്ക് പുറപ്പെടാം.
വരി, ബാൻഡ് പാർട്ടിക്കാർ പള്ളിയിൽ വന്നോളാന്നാ പറഞ്ഞിരിക്കുന്നത്.
ആ നിക്കിൻ, പോവാൻ വരട്ടെ.
എന്താ
ഈ വേളി നടക്കില്ല എന്ന് ചില ദുഷ്ടന്മാര് പറയണത് കേട്ടു. വെറുതെ കാലത്ത് പള്ളി വരെ നടക്കണത് എന്തിനാ?
ആരാ പറഞ്ഞേ?
ഞങ്ങളാണ്
നിങ്ങളാരാ ഇത് പറയാൻ?
ചെക്കന്റെ ചേട്ടൻ.
എന്നാ പറഞ്ഞോളൂ, ന്യായമുണ്ടല്ലോ. എന്താ വേളി വേണ്ടാന്ന് വെച്ചത്?
സത്യം മനസ്സിലാക്കിയത് ഇപ്പോഴാണ്. ഒരു പേച്ച പെണ്ണിനെ കെട്ടുന്ന ഗതികേട് എന്റെ അനിയന് വന്നിട്ടില്ല.
വേണ്ടാതീനം പറയരുത്.
ഇയാള് മാത്രമല്ല, തുറക്കാര് മുഴുവൻ പറയണം. താനീ പെണ്ണിന്റെ ആരാ?
അത് ആരാന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
അതിന്റെ പെങ്ങളാണെന്ന് വെച്ചോളി.
ഏത് വകയിലാണോ?
ആ ചോദ്യം ന്യായം.
പെങ്ങളാണെന്നും പറഞ്ഞ് കയറി താമസിപ്പിച്ച് പെണ്ണിനെ പഠിപ്പിച്ചിട്ട് അത് വേറെ വല്ലവന്റെ തല കെട്ടിവെച്ച് ഒഴിയാന്നാണെങ്കിലേ അതിന് വെച്ച് വെള്ളം അങ്ങ് വാങ്ങിയത്.
ഏയ് തല്ലരുത്, തല്ലരുത്, നല്ലൊരു നാളായിട്ട് തല്ലരുത്, തല്ലരുത്. നിക്ക് നിക്ക്, നമുക്ക് ന്യായം പറയാം. എന്ത് കന്നന്തിരിവാ നീ ഇപ്പൊ കാണിച്ചത്? നിനക്ക് എന്റെ വീട്ടിൽ വന്ന് താമസിച്ചിട്ട് സന്ധ്യ ആവുമ്പോ ആരും കാണാതെ പമ്മി വന്നാ പോരെ? വെള്ള കീറും മുമ്പ് കാര്യം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്താലോ.
വേണ്ടടാ, ഒരുത്തിനും ഓളെ കെട്ടണ്ട. ഓള് പേടിച്ചിട്ടില്ല. അന്റെ ചെങ്ങാവിന്റെ പെങ്ങള് പേടിക്കാൻ നമ്മൾ സമ്മതിക്കില്ല. അന്തസ്സുള്ള ഇസ്ലാമിന്റെ ചോരയായി കൈത്തണ്ടയിലോടുന്നത്. ഓടെ കൈത്തിലൊരു താലി കണ്ടേ ഞാൻ ഇവിടുന്ന് പോവും തീരുമാനിച്ചാ വന്നത്. അത് തടയാൻ ചങ്കൂറ്റുള്ള ഒരു നായിന്റെ മോനെ തുറയില്ലടാ. മണിമുഴക്കവും കൊട്ടും കുറവൊന്നും വേണ്ട, എല്ലാരും കണ്ടോളി. പടച്ചോനെ സാക്ഷി നിർത്തി നമ്മളിവിടെ കെട്ടാൻ പോവാണ്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ട് പറയണടാ. അന്റെ നിക്കാഹിന് വന്ന എല്ലാ നായിന്റെ മക്കൾക്കും നമ്മൾ നന്ദി പറയുന്നു.
തമ്പുരാനെല്ലാം പറ്റിയോ?
ഇന്നാൾ കടപ്പുറത്ത് വെച്ചൊന്ന് കിട്ടിയില്ലേ, അതിനേക്കാളും നല്ല വേദന ഇട്ടിട്ടതിന്.
അന്റെ സമ്മതം ചോദിക്കാതാ നമ്മൾ ചെയ്തത്. നമുക്ക് എന്തൊക്കെ കുറവുണ്ടെങ്കിലും അന്നെ പോറ്റാനുള്ള കരുത്ത് ഇന്നുമുണ്ട്. ഇഷ്ടമായില്ലെങ്കിൽ ആ മിന്ന് പൊട്ടിച്ചു കളഞ്ഞോളൂ.
എനിക്ക് എനിക്കിഷ്ടായി.
ഇനി നമ്മൾ ഈ തുറയിൽ നിൽക്കണ്ട. കയ്യിലുള്ളതെല്ലാം എടുത്തോളി. അബ്ദു, ഇനിയും പോരെ, എല്ലാം എടുത്ത് കടപ്പുറത്തോട്ട് വരി. ഞമ്മക്ക് ഒരു ചെറിയ കണക്ക് തീർക്കാനുണ്ട്. മരക്കാത്തിയുടെ മടിയിൽ കിടന്ന് മതിയടാ നമുക്ക്. ഇറങ്ങി വാടാ. ഈ തുറന്ന് പോണതിനും അന്നോട് നാല് വർത്താനം പറയണം നമ്മൾ വിചാരിച്ചതാ. ഇപ്പോഴാ തരമായത്. ഇറങ്ങി വാടാ.